അത് ചെയ്യണം. കാരണം വേറൊന്നുമല്ല, അത് ഈ പറഞ്ഞതുപോലെ ഇന്നലെ നമ്മൾ ഇതേ സമയത്താണ് വാമനമൂർത്തിയായിട്ടുള്ള ഭഗവാന് കുബേരനായിട്ടുള്ള അദ്ദേഹം ഭക്ഷണത്തിന് സ്വർണത്തിന്റെ പാത്രം കൊടുത്തു എന്ന് പ്രസംഗത്തിൽ ഞാൻ സ്മരിക്കണ്ടായി. അപ്പൊ അത് കഴി ഭഗവാന് അതിൽ അതുപോലുള്ളതിൽ നിവേദിക്കുമ്പോ ഭഗവാൻ ആ നിവേദ്യത്തിലേക്ക് നോക്കുന്നതിന് മുന്നേ തന്നെ ആ പാത്രം ആരാണോ സമർപ്പിച്ചത് അതിലേക്കാണ്, അവരുടെ കുടുംബത്തിലേക്കാണ്, തലമുറ തലമുറകളിലേക്കാണ് ഭഗവാന്റെ ആ അനുഗ്രഹം ഉണ്ടാവുക. അതുപോലെ തന്നെ ഈ സതുദ്യമത്തിന് ഏത് നിലയ്ക്കായാലും വേണ്ടില്ല, അവനവനെ കൊണ്ട് കഴിയുന്ന സഹായങ്ങള് കയ്യും മെയ്യും മറന്ന് ചെയ്തു കഴിഞ്ഞാൽ സംശയിക്കാനില്ല. ആ പഞ്ചലോഹത്തിന് വിഗ്രഹം എന്നൊക്കെ പറയുമ്പോ ഭഗവാന്റെ പുതിയ ഒരു എന്താ പറയണ്ട, ജന്മെന്ന് പറയാൻ പാടില്ല, അവതാരം എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെയുള്ളൊരു ഇതാണ്, നമുക്കെല്ലാവർക്കും അറിയാം അത്. അപ്പൊ അതിനൊരു ഭാഗം ആവാൻ നമ്മളെ കൊണ്ട് സാധിക്കുക എന്നുള്ളത് വളരെ വലിയൊരു ഭാഗ്യമാണ്. അതിന് അവനവനെ കൊണ്ട് കഴിയുന്നത് എന്തായാലും അത് കൗണ്ടറുമായി ബന്ധപ്പെട്ട് അവരുടെ കയ്യിൽ അത് കൊടുക്കുക തന്നെയാണ് വേണ്ടത്. എന്താണെങ്കിൽ ഒന്നും നീട്ടിവെക്കാതെ ചെയ്യണം, അതാണ് ഭഗവാൻ ഇഷ്ടം ഉള്ളത്. എന്താണ് എങ്കിലും, കാരണം എന്താണ് എങ്കില് ഒരു കുന്നി ആനയെക്കാട്ടിലും ഇഷ്ടം കുന്നിക്കുരുവിനാണ് പറഞ്ഞിട്ടുള്ള ഭഗവാനാണ്. അതുകൊണ്ട് എന്തായാലും വേണ്ടില്ല, നമ്മളെ കൊണ്ട് കഴിയണത് ഒരു തരിയാണെങ്കിൽ ഒരു തരി, എത്രയായാലും വേണ്ടില്ല, അത് ഭഗവാന് സമർപ്പിക്കണം. ഇത് എന്റെ വ്യക്തിപര ഇത്രയെന്ന് ഞാൻ പറയില്ല, അതൊക്കെ അവനവനെ ഭഗവാൻ അനുഗ്രഹിച്ചു തരുന്നതിനനുസരിച്ചാണ്. അത് ഈ പറഞ്ഞതുപോലെ തന്നെ ഒരാളെയും കൊണ്ടുപോയിട്ട് ഞാൻ വ്യക്തിപരമായിട്ട് പുസ്തകത്തിൽ എഴുതിക്കുകയോ വേറൊന്നും ചെയ്യില്ല. കാരണം എന്താ വെച്ചാൽ നിങ്ങൾ സ്നേഹിക്കുന്നത് നിങ്ങളുടെ ഗുരുവായൂരപ്പനെയാണ്, നിങ്ങളുടെ കണ്ണനെയാണ് വിശ്വസിക്കണത്, സ്നേഹിക്കണത്. അപ്പൊ നിങ്ങളുടേതിനനുസരിച്ച് എന്താ വെച്ചാ ചെയ്യുക. കാരണം എന്താ വെച്ചാൽ ഞാൻ സ്നേഹിക്കണത് എന്റെ ഗുരുവായൂരപ്പനെ, വേറൊരാളുടെ അല്ല. ഞാൻ വിളിക്കുക എന്താ, എന്റെ ഗുരുവായൂരപ്പ എന്നാ വിളിക്കുക. സപ്താഹം കഴിഞ്ഞാൽ നിങ്ങൾ വിളിക്കുക, ആരെ വിളിക്കുക? എന്റെ ഗുരുവായൂരപ്പ, എന്റെ കൊയോളി വിഷ്ണു മഹാപ്രഭു കൊയോളിയപ്പ എന്നാ വിളിക്കുക. അല്ലാണ്ട് ഇവിടെ വായ് ആചാര്യനായി സപ്താഹം വായിച്ച തോട്ടം നീലകണ്ഠ നമ്പൂരുടെ ഗുരുവായൂരപ്പ എന്ന് ആരും വിളിക്കില്ല, ഉറപ്പാ ആ കാര്യത്തില്. അവനവന്റെ ഗുരുവായൂരപ്പനെയാണ് അവനവൻ വിളിക്കുക. അപ്പൊ അവനവന്റെ മഹാവിഷ്ണുവിനെ, ഭഗവാനെ എന്തൊക്കെ ചെയ്യാൻ കഴിയും അതെല്ലാം തന്നെ ചെയ്യണം. കാരണം വേറൊന്നുമല്ല, ഇതിന് വീണ്ടും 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 സപ്താഹത്തിന്റെ ഇടയിലോ വായനയുടെ ഇടയിലോ പറയലുണ്ടാവില്ല. ഇന്ന് അഞ്ചാമത്തെ ദിവസമായി, നാളെ ആറാമത്തെ ദിവസം, മറ്റന്നാ ഇത് സമർപ്പിക്കുന്നതിന്റെ കാര്യങ്ങളാണ് ഉണ്ടാവുക. അതുകൊണ്ട് ഇത് നിങ്ങളായിട്ട് കൗണ്ടറുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കെന്ത് ചെയ്യാൻ കഴിയും, അവരൊക്കെ അത് പേര് എന്താ വെച്ചാ ഫോൺ നമ്പർ എഴുതി വെക്കാനുള്ള സൗകര്യങ്ങൾ അവിടെ ഉണ്ട്. അത് നിങ്ങളായിട്ടത് ചെയ്യുക. എന്താണെങ്കിൽ അതാ ഞാൻ പറഞ്ഞത്, വീണ്ടും വീണ്ടും പറയും, പറയേണ്ട കാര്യമില്ല. വീണ്ടും വീണ്ടും എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. വീണ്ടും വീണ്ടും പറഞ്ഞ് അത് എന്താ പറയണ്ടത്, അങ്ങനെ ഇതാവേണ്ട കാര്യമല്ല ഇത്. എല്ലാവർക്കും എന്തിനാണ് ഈ ഉച്ച സമയത്ത് സമയമില്ലെങ്കിലും പറഞ്ഞതെങ്കിൽ ഈ സമയത്താണ് കൂടുതൽ ആൾക്കാരെ ഇവിടെ ഞാൻ കണ്ട് കാണുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇത് എൻ്റെ വ്യക്തിപരമായ ഒരു നിർദ്ദേശം മാത്രമാണ്. ഇനി ശ്രീകൃഷ്ണ ഭഗവാൻ ഗീതയിൽ പറഞ്ഞ പോലെ, ആത്മനാത്മാനമുദ്ധരിൽ എന്ന് പറഞ്ഞതുപോലെ, എന്താണോ നിങ്ങൾക്ക് ഹിതം എന്ന് തോന്നുന്നത് യഥേച്ഛസി തഥാ കുരു, നിങ്ങൾക്ക് നല്ലത് എന്ന് തോന്നുന്നത് അത് ചെയ്യാം. എല്ലാവർക്കും നമസ്കാരം.